പ്രിയമുള്ളവരെ, ഈ ഒരു കട്ടിങ് കണ്ടില്ലേ നിങ്ങൾ? സംഭവം ഒരുപാട് ആളുകൾ പങ്കെടുത്ത വലിയൊരു പരിപാടി തന്നെ കേട്ടോ. ആളുകൾ കൂടിയെങ്കിലും സംഭവം ചെറിയൊരു ഷോപ്പാണ്. കരുവാരകുണ്ട് കുട്ടത്തിയിലാണിത്. നമ്മുടെ കുട്ടത്തി മുക്കട്ടയിൽ ഒരു ടൈലർ ഷോപ്പും അതുപോലെ തന്നെ റെഡിമെയ്ഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് സഹോദരിമാർ തുടങ്ങിയൊരു സംരംഭമാണ്. അപ്പോൾ അത് ഒരുപാട് വ്യത്യസ്തമായ പരിപാടികൾ ഉണ്ട് എന്നുള്ളതാണ്. അടിക്കലും കാര്യങ്ങളും ഡ്രസ്സ് കൊണ്ടുവരലും ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ പങ്കെടുത്ത്, ഒരുപാട് ആളുകൾ, എത്രങ്ങാനും ആളുകളാണ് നിങ്ങൾ. ചെറിയൊരു സ്ഥാപനമാണെങ്കിലും പള്ളിക്കത്തെ നമ്മുടെ കുട്ടത്തി പള്ളിക്കത്തെ കാളിയർ, അതുപോലെ തന്നെ നാട്ടിലെ ഒരുപാട് ആളുകൾ സഹോദരിമാരെ കൊടുത്ത് നല്ല മനോഹരമായ ആൾ കൂടിയ ഒരു ചടങ്ങാണ്. എന്തായാലും നമുക്കതിൻ്റെ വിവരങ്ങൾ അവർ തന്നെ പറയട്ടെ, നമുക്ക് ആ വീഡിയോയിലേക്ക്.
അപ്പൊ എന്തായാലും നമ്മൾ ഉദ്ഘാടനം കണ്ടു. മുസ്തഫിയ എന്നുള്ള ഈ ഒരു ചെറിയൊരു ഷോപ്പാണെങ്കിലും ഉദ്ഘാടനത്തിന് വലിയൊരു ജനക്കൂട്ടം തന്നെയാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇതിന്റെ ആളുകളൊന്ന് പരിചയപ്പെടണം എങ്ങനെയാണെന്നുള്ളത്. കാരണം ഈ ഒരു ചെറിയ ഷോപ്പാണെങ്കിലും ഇത്രത്തോളം ജനങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയണ്ടാവും. എന്താ പേര്?
അഫ്സത്ത്.
അഫ്സത്ത്.
സജ്ജന.
സംഭവങ്ങള് എവിടെ കളി, എവിടെ സ്ഥലം എന്ന് പറഞ്ഞേ?
കുട്ടത്തി.
ആ, ഇവിടെ തന്നെയാണോ? രണ്ടാളും ഇവിടെ തന്നെയാണോ? അത് ശരി, നാട്ടിൽ തന്നെ. എന്താ ഇപ്പൊ ഇങ്ങനെ സ്ഥാപനം തുടങ്ങാൻ തോന്നി?
ഇത് നമുക്ക് കുറെ കാലമായിട്ട് ഒരു ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ. അതാണ് ഒരു ബിസിനസ് തുടങ്ങുമ്പോ അപ്പൊ നാട്ടിൽ തന്നെ കൂടാൻ തീരുമാനിച്ച്.
അടുത്ത് എല്ലാവർക്കും സൗകര്യം, ഞങ്ങൾക്കും സൗകര്യം.
സൗകര്യം. ആ, അപ്പൊ അത് എങ്ങനെയൊക്കെ ഇവിടുത്തെ പരിപാടി എങ്ങനെയാണ്?
ഇവിടെ എല്ലാവിധ ഡ്രസ്സുകളും ഉണ്ട്.
ഉണ്ട്. ടൈലറിങ്ങോ?
ടൈലറിംഗ് ഉണ്ട്.
ഉണ്ട്. ആ, ഇത് പറ.
നമുക്ക് വേണ്ടപ്പെട്ട കുട്ടി തന്നെ.
ആ, എന്തൊക്കെ ഇവിടെ ഐറ്റംസുകളല്ലേ? എന്താണ് പേര്?
ഇവിടെ സജ്ന.
സജന. എന്തൊക്കെ സാധനങ്ങൾ എന്തൊക്കെ ഇവിടെ ഉള്ളത്?
ഇവിടെ നമുക്ക് ചുരിദാറുകളുണ്ട്, 3 പീസ്, 2 പീസ് അങ്ങനെ സെറ്റുകളുണ്ട്. പിന്നെ റെഡിമെയ്ഡ് ഐറ്റംസുകൾ പറയാ മാക്സി ഉണ്ട്, പിന്നെ കുട്ടികളെ ഐറ്റംസുകളുണ്ട്. പിന്നെ അത് മാക്സികളിൽ തന്നെ കഫ്താനി, അങ്ങനെ എല്ലാവിധ ഐറ്റംസും ഉണ്ട്. ഫുൾ സ്ലീവ് ഉള്ളതുണ്ട്, അങ്ങനെ കുറെ ഐറ്റംസുകളുണ്ട്. പിന്നെ എന്താ വെച്ചാല് തുണി, ഇപ്പോ ആണുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ലുങ്കി ഐറ്റംസുകൾ അങ്ങനെ നമ്മൾ അത്യാവശ്യം വെച്ചിട്ടുണ്ട്.
ഇതില് പിന്നെ ഈ ടൈലറിങ് നമ്മൾ എങ്ങനെയാണ്, നമ്മള് പുറത്തുനിന്ന് എങ്ങനെയൊക്കെയാണ് സംഭവം എങ്ങനെയൊക്കെ എടുക്കണതും അടിക്കണതൊക്കെ എങ്ങനെ?
ഇവിടെ നമ്മള് ക്ലോത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ചെയ്ത് കൊടുക്കും.
അത് നമ്മള് പാർട്ടിക്കാർ വന്നിട്ട് ഇപ്പൊ നമ്മൾ ഈ ക്ലോത്ത് കണ്ടിട്ട് ഇങ്ങനെ ഈ ഒരു ക്ലോത്തിന് തന്നെ കളർ ചേഞ്ച് എത്തിക്കുമെന്ന് വെച്ചാൽ നിങ്ങൾ അത് എത്തിക്കാൻ തയ്യാറാണോ?
ആ, അത് നമ്മൾ എത്തിക്കും.
എത്തിക്കും.
നമ്മൾ ആ, എത്തും.
അപ്പൊ സാധനം ഉണ്ടെങ്കിൽ എത്തും. അപ്പൊ അത് അടിച്ചു കൊടുക്കും.
അങ്ങനെ ചെയ്ത് കൊടുക്കും. പിന്നെ അവര് പുറത്തുനിന്ന് ഓരോ മോഡലില് ഓർക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, അപ്പൊ അങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ സംഭവം എന്താ വെച്ചാലേ, പിന്നെ ടൈലർ ഷോപ്പ് എന്നുള്ളതിനപ്പുറത്ത് ഈ ഒരു ടൈലർ ഷോപ്പിന് നമ്മൾ അടിക്കേണ്ട ഡ്രസ്സുകൾ അടക്കം നമുക്ക് വേണ്ട സെലക്ഷനോട് കൂടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ഷോപ്പാണെങ്കിലും അല്ലെ, എവിടെയാണെങ്കിലും ഏത് മോഡലാണെങ്കിലും എത്തിക്കുന്നുള്ളത് തന്നെയാണ്. എന്തായാലും കാണുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പറയുള്ളത്? അതായത് നമ്മൾ ഇത്രയും വീഡിയോ കാണണ്ടല്ലോ, ഓരോട് എന്താ പറയുള്ളത്?
ഇത് നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കരുവാരകുണ്ട് കുട്ടത്തിയിലാണ്.
ആ ആ ആ ആ
അപ്പോ മാക്സിമം നമ്മളോട് സഹകരിക്കുക.
ആ ആ
പിന്നെ മിതമായ നിരക്കിലാണ് റേറ്റ് ഉള്ളത്.
ആ ആ ആ
നമ്മുടെ സാധാരണക്കാർക്കൊക്കെ ഉള്ള അഫോർഡബിൾ പ്രൈസ് ആണ് വരുന്നത്.
ആ ആ ആ ആ ആ
അപ്പോ എല്ലാരും വരിക, സഹകരിക്കുക. പിന്നെ ഞങ്ങൾ ഇനാഗ്രേഷൻ തന്നെ ഇത്ര ഗ്രാൻഡ് ആയിട്ട് നടക്കുമെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ.
അല്ല, ഞാനെന്താ വെച്ചാല് ഇന്നെ നിങ്ങളെ വിളിച്ചത്, എന്നെ വീട് വിളിച്ചപ്പോ 2 ദിവസം മുന്നേ ഞാൻ വിളിച്ചിരുന്നു.
അതെ.
കുഞ്ഞുട്ടി അതുപോലെ ഇങ്ങനെ സംഭവം ചെറിയ കട ഉണ്ടായിരുന്നു. അപ്പൊ ഞാനെന്താ വെച്ചാല് ചെറിയ ടൈലർ ഷോപ്പാന്നില്ല നിലക്കാണ്, ആ നിലക്ക് 10 മണിക്ക് ഉദ്ഘാടനം നിലക്ക് 10:30-ക്കാണ് എത്തുന്നത്. അപ്പൊ ഇവിടെ വന്നു കഴിയുമ്പോ തന്നെ ഇവിടെ ആൾക്കാർ ഇങ്ങനെ കാത്തു നിൽക്കാണ്. കാരണം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ആളുകളൊക്കെ ഇവിടെ നിൽക്കണുണ്ടോ? ഇത്രയും ആളുകൾ നിൽക്കുമ്പോ ഞാൻ ആദ്യം ഇതിന്റെ ഫ്രണ്ടിൽ വണ്ടി നിർത്തുന്നത്. അപ്പൊ ആളൊക്കെ ഉണ്ടാവും പറിച്ചോണം, ഇതിപ്പോ എന്തൊരു കടയാണെന്നുള്ളത്. കാരണം ഷട്ടർ താത്തിട്ടുക. അത് ഞാൻ നേരെ അപ്പുറത്ത് പോയി വണ്ടി സൈഡാക്കി പോകുന്നത് എന്താ സംഭവം എന്ന് അറിയാൻ ഇവിടെ വന്നപ്പോ അത് അന്വേഷിച്ചപ്പോഴാണ് ഇതിങ്ങനെ സ്ഥാപനം എന്നറിയാം. എന്തായാലും ഉദ്ഘാടനം വളരെ ഗംഭീരമായിട്ടുണ്ട്. മൊബൈൽ നമ്പർ നമ്മൾ എത്ര കൊടുക്കാം വീഡിയോയില്? ഒരു എത്ര നമ്പർ കൊടുക്കാം?
രണ്ടാണ്.
2 നമ്പർ കൊടുക്കാം. എന്തായാലും ഇവർ രണ്ടുപേരും പറഞ്ഞ മാതിരി തന്നെ നമുക്ക് വേണ്ട, നമുക്ക് ഇതിലെന്താ വെച്ചാൽ ഒഴിഞ്ഞൊരു ഗ്രാമമാണ് കുട്ടത്തി മുക്കട്ട, ഒഴിഞ്ഞ പ്രദേശമാണ്. നമുക്ക് വന്ന് വേണ്ട മാതിരി അളവെടുത്ത് അടിക്കാൻ പറ്റിയ ഒരു സൗകര്യത്തിൽ ഒരുക്കിയിട്ടാണ് ഈ ഒരു കുട്ടത്തി ഒരു നമ്മുടെ നിസ്കാരപ്പള്ളി, കുട്ടത്തി അങ്ങാടി, അതുപോലെ തന്നെ അങ്ങാടി ഈ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ എന്തായാലും നമ്പർ ഇതിൽ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആളുകൾക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. ചെറിയൊരു ഷോപ്പാണ്, അവിടെ ഒന്നും ഉണ്ടാവൂല നിങ്ങൾ കരുതണ്ട. നമുക്ക് വേണ്ട മോഡൽ എത്തിക്കുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും താഴെ കാണുന്ന 2 നമ്പറുകൾ അവിടെ ഉണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടുക.